ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ബീട്രൂട്ട് ലേഹ്യമാണ് ഉണ്ടാക്കണത്. അത് നമുക്ക് വളരെ നല്ലതാണ് കഴിക്കണത്. എന്താണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ നമ്മളെ സ്കിന്നിനും അതേപോലെ മുടിക്കും എല്ലാറ്റിനും വളരെ നല്ലതാണ്. പിന്നെ പ്രഷർ കൺട്രോൾ ചെയ്യും. പിന്നെ എന്താ പറയുക, ആൻറ്റി ഓക്സിഡൻറ്റ് നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പൊട്ടാസ്യം, സോഡിയം ഇതെല്ലാം നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. കാൽസ്യം അടങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലതാണ് ഈ ബീട്രൂട്ട്. അത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ലേഹ്യം ഉണ്ടാക്കി കാണിക്കണത്. അപ്പം അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലേഹ്യം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ബീട്രൂട്ട് ഒരു 3 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ചെറുതാക്കി ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് 2 നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ തൻപാലാണ്, ഒന്നാം പാല് തൻപാലാണ്, ഇത് രണ്ടാം പാല്. അങ്ങനെ 2 പാലാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കരിപ്പെട്ടി എടുത്തിട്ടുണ്ട്. ഒരു 450 ഗ്രാമിൻ്റെയാണ് ഈ കരിപ്പെട്ടി, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം, നല്ല ജീരകം, അതേപോലെ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു 5-8 ഏലക്കായ എടുത്തിട്ടുണ്ട്. അതേപോലെ പട്ട ഞാനൊരു കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നെയ്യും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ലേഹ്യം ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്കിനി ഉണ്ടല്ലോ ഈ ബീട്രൂട്ട് നമ്മളിങ്ങനെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഈ കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പട്ട വെച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് രണ്ടാം പാലുണ്ടല്ലോ, ഈ രണ്ടാം പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഈ രണ്ടാം പാൽ ഒഴിച്ചതിൻ്റെ ശേഷം നമുക്കിതിങ്ങോട്ട് വേവിച്ചെടുക്കാം. ഒരു 2 വിസിലടിക്കാം കേട്ടോ. 2 വിസിലടിച്ചിട്ടെടുക്കാം. നമ്മളുടെ കുക്കർ ഇവിടെ 2 വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങോട്ട് വാങ്ങി വെക്കാം. ഇത് വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് ഈ കരിപ്പെട്ടി ഒന്ന് ഉരുക്കാനായിട്ട് വെക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കരിപ്പെട്ടി ഇട്ട് കൊടുക്കട്ടെ.
ഇത് നന്നായി ഒന്നായി വരട്ടെ. നമ്മളുടെ കരിപ്പെട്ടി ഇവിടെ നന്നായി ഉരുകി വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു വെക്കാം. അതിൻ്റെ ശേഷം ഞാനിനി നമുക്ക് ഈ കുക്കറൊക്കെ തുറന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് ഇങ്ങോട്ട് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരാം. ഒന്നിട്ട് ചൂടാറട്ടെ കേട്ടോ. ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരാം. നമുക്ക് എന്നാലും ഇനി ഇതുണ്ടല്ലോ, നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ ബീട്രൂട്ട്, അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. അതിന് വേണ്ടി ഞാൻ ഇതിലിട്ട് കൊടുക്കട്ടെ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ വെള്ളം കളയണ്ട, ഇത് ഫുള്ള് ഇതിൽ പറ്റില്ല, ഒന്നും കൂടി ആയിട്ട് അരയ്ക്കാം. നമുക്കിനി ഇത് ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റാം. ഒരു പ്രാവശ്യം കൂടി നമുക്ക് അരയ്ക്കാണ്ട് കേട്ടോ, അതും കൂടി ഉണ്ട് അരച്ചെടുക്കാം. ഞാനുണ്ടല്ലോ ഈ അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ അരയ്ക്കുമ്പോൾ ഇടാൻ മറന്നു, അപ്പോൾ ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ അണ്ടിപ്പരിപ്പിൻ്റെ ഒപ്പം വേണമെങ്കിൽ ബദാം ഇടാം, എന്ത് വേണമെങ്കിൽ നമുക്ക് നട്ട്സ് ആയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ഇടുന്നത്. അതിലിട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഒപ്പം നമുക്കിതിൻ്റെ അരച്ചെടുക്കാം. ഞാനിന്ന് അടുപ്പ് കത്തിച്ചിട്ടാണ് ഈ ലേഹ്യം ഉണ്ടാക്കണത്. അപ്പം അതിന് വേണ്ടി ഞാനൊരു ഉരുളി അടുപ്പ് കത്തിച്ചിട്ട് ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യിട്ട് കൊടുക്കുകയാണ്. നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യിലേക്ക് നെയ്യ് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്കുണ്ടല്ലോ ഈ ബീട്രൂട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ അങ്ങോട്ട് തുടച്ചൊഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നമ്മളുടെ ബീട്രൂട്ടും നെയ്യും കൂടി ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ലയിച്ചിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, രണ്ടും കൂടി നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുണ്ടല്ലോ നമ്മൾ ഈ രണ്ടാം പാലിൽ കുറച്ചും കൂടി ബാക്കി ഉണ്ടായിരുന്നില്ലേ, ഈ രണ്ടാം പാലും കൂടി നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും ബീട്രൂട്ടും എല്ലാം കൂടി ഒന്നുണ്ട് റെഡിയായി വരട്ടെ. അത് ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നന്നായി ഒന്ന് കുറുകി വരട്ടെ. ഒന്നും കൂടി ഒന്ന് ആയതിൻ്റെ ശേഷം നമുക്ക് പിന്നെ എന്താ പറയുക, കരിപ്പെട്ടിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് ആയിക്കോട്ടെ. ഞാനിവിടെ ഗ്യാസും കത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ നമുക്കുണ്ടല്ലോ, ഞാൻ കുറച്ച് ജീരകം വെച്ചിട്ടുണ്ടല്ലോ, ആ ജീരകം, കുറച്ച് കുരുമുളക്, ഏലക്കായ, ഇത് മൂന്നും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ചൂടാക്കി എടുത്തതിൻ്റെ ശേഷം നമുക്കൊന്നുകൂടി പൊടിച്ചെടുക്കാം. അപ്പൊ ഞാൻ ചൂടാക്കാനായിട്ട് ഇതിൽ ഇടുന്നുണ്ട്. ഒന്നും കൂടെ ചൂടായി വരിക വേണ്ടു കേട്ടാ. ചൂടായതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. ആ രണ്ടാം പാലും ബീറ്റ്റൂട്ടും എല്ലാം കൂടി നന്നായിട്ട് ഇങ്ങോട്ട് ആയി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്കുണ്ടല്ലോ ഇനി കരിപ്പെട്ടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കരിപ്പെട്ടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കിടന്ന് ഒന്നും കൂടി ഇങ്ങോട്ട് ആയി വരട്ടെ. ഈ ബീറ്റ്റൂട്ട് ലേഹ്യം കഴിച്ചാൽ പിന്നെ സോഡിയം, പൊട്ടാസ്യം ഇതൊക്കെ നന്നായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഹിമോഗ്ലോബിൻ നന്നായിട്ടുണ്ടാവും. പിന്നെ എന്താ പറയുക, നല്ല സ്കിന്നിന്, മുടിക്ക് എല്ലാറ്റിനും വളരെ നല്ലതാണ്. എന്താ വെച്ചാൽ അധികം സാധനങ്ങളും വേണ്ട നമുക്കിതിന്. പിന്നെ കുറച്ച് ബീറ്റ്റൂട്ട് വേണം, നാളികേരപ്പാൽ വേണം, ശർക്കരയാണെങ്കിൽ ശർക്കര, കരിപ്പെട്ടിയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നന്നായി, കുറച്ച് നെയ്യും. പിന്നെ നമ്മൾ നട്ട്സ് എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ ഡെയിലി നമ്മൾ ഓരോ സ്പൂൺ എടുത്ത് കഴിക്കണത് നമുക്ക് വളരെ നല്ലതാണ്, എല്ലാറ്റിനും വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഈ ലേഹ്യങ്ങളൊക്കെ എപ്പോഴും അടുപ്പ് കത്തിച്ചിട്ട് അതേപോലെ ഓട്ടുരുളിയിൽ ഉണ്ടാക്കണം. അതാണ് ഏറ്റവും പ്രധാനം. എപ്പോഴും നമ്മൾ ലേഹ്യങ്ങളൊക്കെ ഓട്ടുരുളിയിൽ ഉണ്ടാക്കാവൂ. പിന്നെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷയൊന്നുമില്ല. അപ്പം എങ്ങനെയായാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കണമല്ലോ. കഴിയണത് ഉള്ള ആൾക്കാർ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് നല്ലത്. ഞാൻ പിന്നെ അവിടെ അടുപ്പുള്ള കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണതൊക്കെ വെളിച്ചെണ്ണ കാച്ചുക, അതേപോലെ ലേഹ്യങ്ങൾ ഉണ്ടാക്കുക, അങ്ങനത്തെയൊക്കെ ഞാനിവിടെ അടുപ്പ് തന്നെ ഉണ്ടാക്കുക. പിന്നെ ഇപ്പം എന്താണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇളക്കുകയൊക്കെ ചെയ്യുമ്പോഴേ കയ്യിൻ്റെ മേലേക്ക് പൊട്ടിത്തെറിക്കും, അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ നമുക്ക് ഗ്യാസ് പോലെ നമുക്ക് താഴ്ത്താനും ചുരുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് കയ്യിൻ്റെ മേലേക്ക് തെറിക്കണതൊന്ന് നോക്കണം. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള ഒരു ചട്ടുകം എടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കാര്യം ശരിയായി. ഇനി നമുക്ക് ഈ തൻപാലുണ്ടല്ലോ, തൻപാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നിങ്ങോട്ട് കുറുകി വരട്ടെ.
തൻപാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്ക് ഒന്നും കൂടി കുറുകി വന്നാൽ കുറച്ചും കൂടി നെയ്യിട്ട് കൊടുക്കാം. കയ്യിൻ്റെ മേലേക്കൊക്കെ തെറിച്ചിട്ട് കണ്ടില്ലേ? നമുക്കിതിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ആ നാളികേരപ്പാൽ ഒഴിച്ചിട്ടുണ്ടല്ലോ, തൻപാലൊക്കെ, അപ്പൊ അതിലും നല്ലോണം എണ്ണ കിരിഞ്ഞ് വരും. അതും പിന്നെ ഇത് എന്താ പറയുക, ഈ നെയ്യും ഒക്കെ കൂടി ആകുമ്പോൾ നല്ല ഇതാവും. ഇനി നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏലക്കായ, കുരുമുളക്, ജീരകം കൂടി നമ്മൾ ഇവിടെ പൊടിച്ചില്ലേ, ആ പൊടിയെണ്ണ ഇത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്നും കൂടി നന്നായിട്ട് ഇളകിക്കോട്ടെ കേട്ടോ. ഒന്നും കൂടി കുറുകി വരാനുണ്ട്. കുറച്ചും കൂടി നമുക്ക് നെയ്യും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നോക്കട്ടെ എങ്ങനെയായിട്ടുണ്ട് എന്നുള്ളത്. കണ്ടില്ലേ? ഒന്നും കൂടി ഇങ്ങോട്ട് ആയിട്ട് നമുക്ക് വാങ്ങാം. ഈ സൈഡ് ഭാഗത്തുള്ളതൊക്കെ നമുക്കൊന്നും കൂടെ ആക്കി വെക്കാം കേട്ടോ. ഞാൻ നല്ലോണം വീശി ഇളക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഇത്ര വലിയ ഉരുളി വെക്കാൻ കാരണം. ചെറുതാവുമ്പോൾ നമുക്ക് തിളച്ചു പോവേ. ഇനി നമുക്ക് കണ്ടില്ലേ, ഇതേപോലെ ഒന്നും കൂടി ഇങ്ങോട്ട് ആയാൽ നമുക്ക് വാങ്ങി വെക്കട്ടെ, അല്ലെങ്കിൽ കൂടുതലും മുറുക്കാവും. ഒന്നും കൂടി ഉണ്ടാവട്ടെ. കണ്ടില്ലേ, ഇങ്ങനെ വരയ്ക്കുമ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങോട്ട് ആവണം. അതാണ് നമ്മുടെ ഇതിൻ്റെ കണക്ക് കേട്ടോ. അതിങ്ങോട്ട് വരയും വേണം, അതോടുകൂടെ ഒന്ന് മൂടും ചെയ്തോട്ടെ. അതല്ലാന്നുണ്ടെങ്കിൽ വല്ലാതെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കട്ടിയായിട്ടാവും. ഇതേ സമയത്ത് നമ്മൾ വാങ്ങിയാൽ നമുക്ക് നല്ല പാകാവും. ഇനി ഞാനിത് വാങ്ങി വെക്കട്ടെ. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് ലേഹ്യം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇതുണ്ടല്ലോ നമുക്ക് BP control ചെയ്യാനും പിന്നെ എല്ലാറ്റിനും വളരെ നല്ലതാണ്. ബ്ലഡ് നന്നായിട്ടുണ്ടാവും, അത് പിന്നെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അത്രയും നല്ലതാണ് ഈ ലേഹ്യമൊക്കെ ഒന്ന് ഇടയ്ക്ക് ഉണ്ടാക്കി കഴിച്ചോളാം. അപ്പൊ ഞാനിനി ഇത് കാണിച്ചു തരാം. ഈ കുപ്പിയിലാക്കാം നമുക്ക്. പിന്നെ നമ്മളിത് ഈ ഗ്ലാസ് ജാറിൽ വേണം ആക്കി വെക്കാൻ. എന്താണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് കഴുകി തുടച്ച് വെള്ളം ഉണ്ടാവാനേ പാടില്ല. അങ്ങനെയാകുമ്പോഴാണ് നമുക്കിത് കുറച്ച് ദിവസം എടുത്ത് വെക്കാൻ പറ്റുക. ഫ്രിഡ്ജിൽ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് കുറേ ദിവസം എടുത്ത് വെച്ച് കഴിക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം വെക്കാം. അപ്പോൾ ഇതേപോലെ ഗ്ലാസ് ജാറ് നന്നായി തുടച്ച് നന്നായിട്ട് ആക്കിയിട്ട് ആക്കി വെക്കാവും. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ആക്കട്ടെ. ഇതേപോലെ നിങ്ങളാക്കി വെച്ചോളൂ കേട്ടോ.
അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.